അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം വീടിനകത്തേക്ക് കടന്നു വരികയാ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് അല്ലാഹുവിന്റെ പ്രവാചകന് കടന്നു വരുമ്പോ റസൂലുള്ളാഹിയുടെ മുഖം ചുമക്കുകയാ. പ്രവാചകന്റെ മുഖമങ്ങ് ചുമക്കുകയാണ്. റസൂലുള്ളാഹിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. റസൂലുള്ളാഹിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, എന്തു പറ്റി നബിയേ, എന്തു പറ്റി നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ?
ഒരിക്കൽ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ വീടിനകത്ത് കടന്നു വരുമ്പോ റസൂലുള്ളാഹി തങ്ങളുടെ മുഖം ചുമന്നു തുടുത്തു, വല്ലാത്ത ദേഷ്യം വന്നു. ആയിഷ ബീബി പേടിച്ചു പോയി. എന്തേ നബിയെ, എന്തു പറ്റി നബിയെ? ആയിഷ, നീ കിടക്കുന്ന വിരിപ്പ് നീ കണ്ടില്ലേ? നീ കിടക്കുന്ന വിരിപ്പ് കണ്ടില്ലേ? നീ കിടക്കുന്ന വിരിപ്പ് നീ കണ്ടില്ലേ? ആ വിരിപ്പിൻ്റെ അകത്തൊരു ചിത്രമുണ്ടായിരുന്നു മഹാനായ നബിയിന റസൂലുള്ളാഹി. ആയിഷ ബീബി വിരിച്ചിരുന്ന വിരിപ്പിൻ്റെ അകത്ത് ഒരു ചിത്രമുണ്ടായിരുന്നു, ഒരു ജീവിയുടെ പടമുണ്ടായിരുന്നു. ഈ പടം കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കോപം കൊണ്ടിട്ട്, നീ ഇത് കണ്ടില്ലേ? ഇതുള്ള വീട്ടിൽ മലക്ക് വരുമെന്ന് നിനക്കറിയില്ലേ? മനുഷ്യൻ ഈ ജീവികളുടെ രൂപമുള്ള വീട്ടിൽ മലക്കുകൾ വരില്ല എന്ന് നിനക്കറിയില്ലേ? നീ എന്താ ഇത് കാണിക്കുന്നത്? അത് മുറിച്ചു കള ആയിഷ എന്ന് നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. ഇവിടെ നിങ്ങൾ നോക്കടോ, വീടിൻ്റെ അകത്ത് വിരിച്ചിട്ടിരുന്ന ഒരു പുതപ്പിൻ്റെ അകത്ത് ഒരു ചിത്രം കണ്ടപ്പോ ഈ വീട്ടിൽ റഹ്മത്തിന്റെ മലക്ക് വരത്തില്ല, ഇത് വെട്ടിമുറിച്ച് കളയെന്ന് മുത്തുനബി പറഞ്ഞെങ്കിൽ നമ്മുടെ വീടിനകത്ത് അവസ്ഥ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വീടിനകത്ത് അവസ്ഥ ആലോചിച്ച് നോക്കിയേ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാക്കുമാറാകട്ടെ. അവിടെ മലക്കില്ല, പിന്നെ കുഴപ്പമില്ല. വരുന്നുണ്ടെങ്കിലല്ലേ കുഴപ്പമുള്ളൂ. അള്ളാന്റെ മലക്ക് വീട്ടിൽ വന്നാലല്ലേ കുഴപ്പമുള്ളൂ.
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, സ്വഹാബ, തെറ്റ് കണ്ടാ നിങ്ങൾ തിരുത്തണേ. നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങൾ അനുവാദം കൊടുക്കരുത്, നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങൾ സമ്മതം കൊടുക്കരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ ഈ നിരന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കുകയാണ്, നമ്മുടെ വീടിന്റെ അകത്ത് നടക്കുന്ന അനാചാരങ്ങള്, നമ്മുടെ വീടിന്റെ അകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മൾ കാണുന്നവരാണ്, കേൾക്കുന്നവരാണ്. പക്ഷേ നമ്മൾ തിരുത്തുകയില്ലല്ലോ, നമ്മളത് തിരുത്താൻ തയ്യാറല്ലല്ലോ. എന്തുകൊണ്ട് നമ്മളത് തിരുത്തി കൊടുക്കുന്നില്ല?
അള്ളാഹുവിന്റെ മുന്നിൽ രക്ഷപ്പെടാൻ തലമറയ്ക്കാതെ നടക്കുന്നത് പാപമാണെന്നറിയാത്ത ഏതു മനുഷ്യനാ ഉള്ളത്? ഉടുതുണി ഉരിഞ്ഞിട്ട് കിടന്ന് ആടുന്ന ആണിന്റെയും പെണ്ണിന്റെയും സിനിമ കണ്ട് ആസ്വദിക്കുന്നത് പാപമാണെന്നറിയാത്ത ഏത് ഭർത്താവാ ഉള്ളത്? നിസ്കരിക്കാതെ കിടക്കുന്നത് പാപമാണെന്നറിയാത്ത ഏത് ഭർത്താവാ ഉള്ളത്? എല്ലാവർക്കും അറിയുമല്ലോ. പക്ഷേ നമ്മൾ തിരുത്താ. പ്രിയപ്പെട്ട സഹോദരങ്ങള്, നിങ്ങൾ വല്ലാതെ പേടിക്കണം സഹോദരാ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, പടച്ചവനെ, നമ്മുടെ മക്കൾ ഇതെല്ലാം കണ്ടുകൊണ്ടല്ലേ വളരുന്നത്? നമ്മുടെ മക്കൾ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് വളരുന്നത്. പടച്ചവനെ, വാപ്പയും ഉമ്മയുടെയും സ്വഭാവം മക്കൾ കണ്ടുകൊണ്ട് വളരുകയാ. എന്തിനാ സഹോദരാ പെണ്ണിനെ ഇത്രയും സൂക്ഷിക്കാ പറയുന്നത്? എന്തിനാ? പെണ്ണിനോട് വല്ലാത്ത ദേഷ്യമുള്ളത് കൊണ്ടല്ല. ഒരു പെണ്ണിന്റെ വിഷയത്തില് ഭർത്താവും മാതാപിതാക്കളും സൂക്ഷിക്കണമെന്ന് പറയാറുള്ള കാരണമെന്താ? ഒരു പെണ്ണ് നന്നായാ എല്ലാം നന്നാകുമല്ലോ. ഒരു പെണ്ണ് നന്നായാ ലോകം നന്നാകുമല്ലോ. വൽ വലദു തയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബി. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ, ഒരു നല്ല ഉമ്മയുടെ വയറ്റിന്റെ അകത്തേ നല്ല മക്കൾ ജനിക്കാറുള്ളൂ. ഒരു നല്ല ഉമ്മയുടെ ഗർഭാശയത്തിലെ നല്ല മക്കൾ ജനിക്കാറുള്ളൂ. അള്ളാഹുവിന്റെ ഖുർആനാണ് പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഒരു നല്ല ഉമ്മാനെ നിനക്ക് ഞാൻ പരിചയപ്പെടുത്തട്ടെ. ഒരു നല്ല ഉമ്മയെ ഞാൻ നിനക്ക് പറഞ്ഞു തരാ. പെണ്ണ് കെട്ടാൻ നടക്കുന്ന ചെറുപ്പക്കാര്, പെൺമക്കൾക്ക് ആ ഭർത്താവിനെ തെരഞ്ഞു നടക്കുന്ന ഉപ്പമാരോട് നിങ്ങൾക്ക് ഞാനൊരു നല്ല പെണ്ണിനെ പറഞ്ഞു തരാ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, റസൂലുള്ള പറഞ്ഞല്ലോ, നിങ്ങൾ വിവാഹം കഴിക്കുന്ന സമയത്ത് പരിഗണിക്കേണ്ടത് ദീനുള്ള പെണ്ണിനെ വേണം വിവാഹം കഴിക്കണമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രഥാ ഖലീഫയായിട്ടിരിക്കുമ്പോ രാത്രി ഇറങ്ങി നടക്കുകയാണ്. രാത്രിയിൽ ഇറങ്ങി നടക്കുകയാണ്. തന്റെ ജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ചറിയാ ഉമർ തങ്ങൾ ഉറക്കമൊഴിച്ചിട്ട് നടക്കുകയാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രാത്രിയിൽ ഇങ്ങനെ നടന്നു പോകുമ്പോ അതാ ഒരു കുടിലിനകത്ത് വഴക്ക് നടക്കുകയാ. ഒരുമ്മയും മകളും കൂടെ വീടിനകത്ത് വല്ലാത്ത വഴക്ക് നടക്കുകയാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ വീടിന്റെ ചാരത്തേക്ക് കടന്നു പോവുകയാണ്. ഒരുമ്മയും മകളും വല്ലാതെ വഴക്ക് കൂടുകയാണ്. എന്താ കാരണമെന്നറിയുവോ? ഉമ്മ പറഞ്ഞു, മോളെ, പാലിൽ വെള്ളം കലർത്താൻ ഉമ്മ പറയുകയാ. ഉമ്മ തന്നെ മകളോട് പറയുന്നു, പാലിൽ വെള്ളം കലർത്താൻ. ഉമ്മയോട് തന്റെ പൊന്നുമോള് പറഞ്ഞു, ഉമ്മ, ഉമർ ഇബ്നുൽ ഖത്താബാണ് രാജ്യം ഭരിക്കുന്നത്, ഉമർ ഇബ്നുൽ ഖത്താബാണ് രാജ്യം ഭരിക്കുന്നത്. പടച്ചവനെ, അതാ പിടിച്ചാൽ വല്ലാത്ത ശിക്ഷയാണല്ലോ. ഉമർ തങ്ങൾ വീടിന്റെ വെളിയിൽ നിന്ന് കേൾക്കുകയാണ്. പൊന്നുമകൾ ഉമ്മയോട് പറയുകയാ. ആ സമയത്ത് ഉമ്മ പറയുന്ന, മോളെ, ഉമറങ്ങ് മദീനയിലല്ലേ, ഉമർ തന്റെ വീടിനകത്തല്ലേ, ഈ രാത്രിയിൽ നമ്മൾ വെള്ളമൊഴിക്കുന്നത് ഉമർ അറിയില്ലല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? പാലിൻ്റെ അകത്ത് വെള്ളമൊഴിക്കാൻ ഉമ്മ അതാ പൊന്നുമകളോട് അവിടെ നിന്ന് കൽപ്പിക്കുമ്പോ പൊന്നുമോള് പറഞ്ഞു, ഉമ്മ, ഉമർ കണ്ടില്ലെങ്കിലും അല്ലാഹു കാണുമല്ലോ. ഉമർ അറിഞ്ഞില്ലെങ്കിലും ഈ ലോകത്തിന്റെ അധിപനായ അള്ളാഹു അറിയുമല്ലോ. പടച്ചവരെ, പൊന്നുമകൾ ഉമ്മയോട് പറഞ്ഞു കൊടുക്കുകയാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണ് നിറയുകയാണ്. ഉമർ തങ്ങൾ തന്റെ വീട്ടിലേക്ക് പോയി. പടച്ചവനെ, സുബഹി നമസ്കാരം കഴിഞ്ഞു. ആ വീട്ടുകാരെ കുറിച്ച് അന്വേഷിക്കുകയാണ്. ആ വീട്ടുകാർ മരണമാണ്, അവർക്ക് വല്ലാത്ത പട്ടിണിയാണ്. ഒട്ടകത്തിന്റെ പാല് കറന്നിട്ട് അത് വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ടാണ് ആ കുടുംബം കഴിയുന്നത്. ഉമ്മ തന്റെ പൊന്നുമകളോട് പാലിൽ വെള്ളം കലർത്താൻ പറയാറുള്ള കാരണമെന്തെന്നറിയോ? ഒട്ടകത്തിന്റെ പാല് കുറഞ്ഞിരിക്കുകയാ. ഒട്ടകത്തിന്റെ പാല് കുറഞ്ഞു പോയപ്പോ കഴിക്കാൻ ഭക്ഷണമില്ല, വീടിൻ്റെ അകത്ത് പട്ടിണിയാണ്. അതുകൊണ്ടാണ് ഉമ്മ തന്റെ പൊന്നുമകളോട് പാലില് വെള്ളം കലർത്താൻ പറഞ്ഞിരിക്കുന്നത്. ഉമർ തങ്ങൾ അറിയുകയാ, ഉമർ തങ്ങൾ അറിയുകയാ. ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തന്റെ വീട്ടിലേക്ക് കടന്നു പോവുകയാണ്. തന്റെ വീടിനകത്തേക്ക് കടന്നു പോവുകയാണ്. തന്റെ ആമക്കളെ വിളിക്കുകയാണ്, തന്റെ ആമക്കളെ വിളിക്കുകയാണ്. എന്നിട്ട് ഉമർ തങ്ങൾ പറഞ്ഞു, മക്കളെ, ഒരു പാവപ്പെട്ട യതീമായ പെൺകുട്ടിയുണ്ട്, ഒരു പാവപ്പെട്ട യതീമായ പെൺകുട്ടിയുണ്ട്. അള്ളാഹുവിനെ വല്ലാത്ത പേടിയുള്ള പെൺകുട്ടിയാണ്. എനിക്ക് വിവാഹം കഴിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഞാൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുമായിരുന്നു. എനിക്കതിന് കഴിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളിൽ ആരാ വിവാഹം കഴിക്കുന്നത്? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല തന്റെ മക്കളോട് ചോദിക്കുകയാണ്, ആസിം എന്ന് പറയുന്ന മകനോട് രണ്ട് മക്കളെ വിളിച്ചു നിർത്തിയിട്ട് പറയുകയാണ്, പെണ്ണ് കെട്ടാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ കെട്ടുമായിരുന്നു ആ പെണ്ണിന്. കാരണം അവൾ അള്ളാനെ പേടിയുള്ളവളാ, അവൾ അള്ളാനെ പേടിയുള്ള ഒരു പെണ്ണാ, അവൾ തെറ്റ് ചെയ്യാത്ത പെണ്ണാണ്, അവൾ ഹറാമ് ചെയ്യാത്ത പെണ്ണാണ്, പടച്ചവനെ പേടിച്ച് നടക്കുന്ന പെണ്ണാണ്. അതുകൊണ്ട് മക്കളെ, നിങ്ങളിൽ ആരാണ് അവളെ വിവാഹം കഴിക്കുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുമ്പോ ആസിം എന്ന് പറയുന്ന പൊന്നുമകൻ പറഞ്ഞു, വാപ്പാ ഞാൻ തയ്യാറാണ്, പണമില്ലെങ്കിലും യതീമാണെങ്കിലും പാവപ്പെട്ടവളാണെങ്കിലും ഇസ്ലാമിന്റെ ഖലീഫയുടെ മകനാണ് പറയുന്നത്, അള്ളാനെ പേടിയുള്ളവളാണല്ലോ, അവൾ ഈമാനുള്ളവളാണല്ലോ, അവൾ ദീനുള്ളവളാണല്ലോ. അവിടുന്ന് വിവാഹം കഴിക്കുകയാണ്, ആ യതീമായ പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവര്, അവര് രണ്ടുപേരും കുടുംബജീവിതം നയിക്കുകയാണ്. അവരുടെ തലമുറയിലാണ് പടച്ച റബ്ബ് കൊടുത്തതാരെന്നറിയുമോ? മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ആ മഹാനെ പടച്ച റബ്ബ് കൊടുത്തതാ കുടുംബ പരമ്പരയിലാ. എന്റെ പ്രിയപ്പെട്ടവരെ, നിസാരമല്ലല്ലോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ആരെന്നറിയോ? അല്ലാ, പടച്ചവനെ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാ. മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഓടി വരികയാണ്. മരണത്തോട് മല്ലടിക്കുന്ന ഭർത്താവിന്റെ ചാരത്ത് വന്ന് നിൽക്കുകയാ. എന്തിനാ ഖിദ്മത്ത് ചെയ്യാറ്? മരിക്കാൻ പോകുകയാണല്ലോ, അവസാനമായിട്ടൊന്ന് ഖിദ്മത്ത് ചെയ്യാറ്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ചാരത്ത് വന്ന് നിൽക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറയുന്നു, പെണ്ണേ, നീ എനിക്കെല്ലാ പൊരുത്തപ്പെടണേ. യാത്ര പറയുകയാണ്, യാത്ര പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, നീ വീടിന്റെ വെളിയിലിറങ്ങ്, എന്റെ അടുക്കൽ നിൽക്കല്ലേ, എന്റെ അടുക്കൽ നിൽക്കല്ലേ, എന്നെ കാണാൻ അതിഥികൾ വരാ സമയമായി, എന്നെ കാണാൻ അതിഥികൾ വരാ സമയമായി, നീ വീടിന്റെ പുറത്തിറങ്ങണേ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അതാ മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന സമയം തന്റെ ചാരത്ത് നിൽക്കുന്ന ഭാര്യയെ പുറത്തിറക്കുകയാ. വാതിലടയ്ക്കാൻ പറഞ്ഞു. അല്ലാ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യയുണ്ടല്ലോ, പടച്ചവനെ, ഭർത്താവ് വീടിനകത്ത് കിടന്ന് സംസാരിക്കുകയാ, അവിടുന്ന് സലാമടക്കുകയാ, അവിടുന്ന് സലാമടക്കുകയാ, എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പടച്ചവനെ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ ഒളിഞ്ഞു നോക്കുകയാണ്. ആരോടാണ് ഭർത്താവ് സംസാരിക്കുന്നത്? ആരോടാണ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് സംസാരിക്കുന്നത്? പടച്ചവനെ, ഒന്നും കാണുന്നില്ലല്ലോ. അവസാനം കുറച്ചു കഴിഞ്ഞപ്പോ വീടിന്റെ റൂമിന്റെ അകത്ത് ശബ്ദമില്ല, റൂമിന്റെ അകത്ത് ശബ്ദം കേൾക്കുന്നില്ല.
പടച്ചവനെ വാതില് തുറന്നു, പടച്ചവനെ വാതില് തുറന്നു. റൂമിന്റെ അകത്ത് വല്ലാത്ത പരിമളമാ, വല്ലാത്ത സുഗന്ധമടിക്കുകയാ. പടച്ചറബ്ബേ,
ചെന്ന് നോക്കിയിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുഖത്തിട്ടിരിക്കുന്ന വെള്ളത്തുണി ഉയർത്തുമ്പോ അല്ലാഹുവേ, പുഞ്ചിരിച്ചുകൊണ്ട് മരിച്ചു കിടക്കുകയാ. ഭാര്യ വീടിന്റെ വെളിയിൽ നിന്നിട്ട് തന്റെ ഭർത്താവ് മലക്കുകളോട് സംസാരിക്കുന്നത് കേൾക്കുകയാണ്, സലാമടക്കുന്നത് കേൾക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ശഹാദത്ത് കലിമ പറഞ്ഞിട്ട് മുഖത്തേക്ക് തുണിയിട്ട ഭർത്താവ് പിന്നെ എഴുന്നേറ്റില്ല. പടച്ചവനെ, ആ മഹാനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ്. പടച്ചവനെ, മയ്യത്ത് കുളിപ്പിച്ചവർ നോക്കുമ്പോ ശരീരം മുഴുവനും വലിയ വലിയ അടയാളങ്ങൾ കാണുകയാ, ചാട്ടവാറ് കൊണ്ട് തല്ലിയ അടയാളങ്ങൾ കാണുകയാ. എങ്ങനെയാണിത് സംഭവിച്ചതെന്നറിയില്ലല്ലോ, എങ്ങനെയാണിത് സംഭവിച്ചതെന്നറിയില്ലല്ലോ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ വീട്ടിലേക്ക് ജനങ്ങൾ കടന്നു വരികയാണ്. എന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? മരണപ്പെട്ടു പോയ ഭർത്താവിനെ കുറിച്ച് തന്റെ ഭാര്യയോട് അവിടുന്ന് ജനങ്ങൾ അഭിപ്രായം ചോദിച്ചപ്പോ അവിടുന്നൊരു ഭാര്യ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഈ ലോകത്ത് അള്ളാനെ പേടിയില്ല,
എന്റെ ഭർത്താവിനെ പോലെ പടച്ച റബ്ബിനെ പേടിച്ച ഒരു മനുഷ്യനെ ഞാൻ ഈ
ലോകത്ത് കണ്ടിട്ടില്ല. എന്റെ ഭർത്താവിനെ പോലെ അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ച ഒരു മനുഷ്യനെ ഈ ലോകത്ത് ഞാൻ കണ്ടിട്ടില്ല എന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളെ കുറിച്ച് തന്റെ പ്രിയപ്പെട്ട ഭാര്യ പോലും പറഞ്ഞെന്ന് ചരിത്രം പറയുമ്പോ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാ, പാഠമുണ്ടടാ ചെറുപ്പക്കാരാ, ദീനുള്ള പെണ്ണിനെ തെരഞ്ഞു നടന്നോ. പണവും സൗന്ദര്യവും കുടുംബ മഹിമയും മാത്രമല്ല, ദീൻ വേണേ, അള്ളാനെ പേടി വേണേ. അതുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാ, അള്ളാഹു നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താണ് നിന്റെ ഭാര്യ, നിന്റെ പൊന്നുമക്കളുണ്ടല്ലോ, അവരെന്ത് തെറ്റ് ചെയ്താലും തിരുത്തടേ, അനുവാദം കൊടുക്കരുത്, ഒരിക്കലും നീ സമ്മതിക്കരുത്. എന്തൊക്കെ വിഷയം സംഭവിച്ചാലും നിന്റെ വീടിന്റെ അകത്ത് ഹറാമ് ചെയ്യാൻ അനുവദിക്കരുത്. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ചൊരു ഭാര്യയും ഭർത്താവും തമ്മിലടിക്കുകയാ. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഒരു ഭാര്യയും ഭർത്താവും ഇവിടെ കടന്ന് വഴക്ക് കൂടുന്നത് പോലെ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ കിടന്ന് വഴക്ക് കൂടുകയാണ്. ആരാണെന്നറിയുവോ? എന്തിനാ വഴക്ക് കൂടുന്നതെന്നറിയോ? എന്തിനാ വഴക്ക് കൂടുന്നതെന്നറിയോ? എന്നെ നശിപ്പിച്ചത് നിങ്ങളാ. നിസ്കരിക്കാതെ കിടന്നപ്പോ നിങ്ങൾ പറഞ്ഞാ ഞാൻ അനുസരിക്കുമായിരുന്നല്ലോ, നിങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ലല്ലോ. നിങ്ങൾ എഴുന്നേറ്റ് പള്ളിയിൽ പോയി എന്നെ നിസ്കരിക്കാൻ നിങ്ങൾ വിളിച്ചുണർത്തിയില്ലല്ലോ. ഞാൻ തലമറയ്ക്കാതെ നടന്നപ്പോ, ഞാൻ ചുരിദാറും മാഫദാ സാരിയും ഉടുത്തിയിട്ട് നടന്നപ്പോ നിങ്ങളത് തെറ്റാണെന്ന് എനിക്ക് പറഞ്ഞു തന്നില്ലല്ലോ. എന്നെ പിഴപ്പിച്ചത് നിങ്ങളാണല്ലോ, നിങ്ങളെ പിഴപ്പിച്ചത് നിങ്ങളാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഭാര്യയും ഭർത്താവും നാളെ പരലോകത്ത് കിടന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു മണിയോടടുക്കുകയാണ്. നമുക്ക് അള്ളാഹുവിന്റെ മുന്നിലൊന്ന് ദുആ ചെയ്തുകൂടെ? ഇത് ശഅബാനിന്റെ രാത്രിയല്ലേ, അള്ളാഹുവിന്റെ റസൂലിന്റെ മാസമല്ലേ, അള്ളാഹുവിന്റെ റസൂലിന്റെ മാസമല്ലേ? ഈ പരിശുദ്ധമായ ശഅബാ മാസത്തിൽ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഇത് കരങ്ങൾ ഉയർത്തിയിട്ട് റബ്ബിനോട് നമുക്കൊന്ന് ദുആ ചെയ്യണ്ടേ? അല്ലാ ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, റമളാനിലേക്ക് എനിക്ക് നീ ആയുസ് നീട്ടിത്തരണേ അല്ലാ. പടച്ച റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഇൽമു പഠിപ്പിക്കുന്ന ഒരു മദ്രസയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ തകൃതിയിലാണത് നടക്കുന്നത്. പടച്ചവനെ, ഒരു മാസം മുമ്പാണ് അതിന്റെ തറക്കല്ലിട്ടത്. ആ മദ്രസയുടെ പണി റബ്ബേ വല്ലാത്ത രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാ. നിങ്ങൾ കൊടുക്കുന്ന സഹായം കൊണ്ടാ, നിങ്ങൾ കൊടുക്കുന്ന സഹായം കൊണ്ടാ. ആരുടെ മുന്നിലും വലിയവനാകാറല്ല. പടച്ചവനെ, അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കാര്, ഹദീസ് പഠിക്കാര്, പടച്ചവനെ നിസ്കരിക്കാൻ പഠിക്കാര്, എല്ലാ നന്മകളും പഠിപ്പിക്കുന്ന ഒരു മദ്രസയ്ക്ക് വേണ്ടിയാ ആ മദ്രസയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാ. ഇല്ലെന്ന് പറയില്ലേ, ഇല്ലെന്ന് പറയില്ലേ? പെങ്ങളെ, സ്വർണത്തിന് വല്ലാത്ത വിലയുള്ള സമയമാ. മോതിരവും കമ്മലും ഒരുപാടിട്ടുകൊണ്ടിരിക്കുന്ന പെങ്ങന്മാരുണ്ടല്ലോ. പടച്ചവനെ, സ്വർണത്തിന് വല്ലാത്ത വിലയാ പെങ്ങള്. എങ്കിലും നിനക്ക് സ്വർഗത്തെ കുറിച്ചറിയുമോ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു ദിവസം അല്ലാഹുവേ പ്രവാചകൻ ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് കടന്നു വരികയാ. ഫാത്തിമ പാവപ്പെട്ടവളാണ്, കഴിക്കാ ഭക്ഷണമില്ലാത്തവളാണ്, ധരിക്കാ വസ്ത്രമില്ലാത്തവളാണ്, കേറിക്കിടക്കാൻ ഒരു നല്ല വീടില്ലാത്തവളാ ഫാത്തിമ. അലിയാര് തങ്ങളല്ലേ വിവാഹം കഴിച്ചത്. ഫാത്തിമയ്ക്ക് ശരീരത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ സ്വർണ്ണമിടണമെന്ന് വല്ലാത്ത മോഹമാ. പടച്ചവനെ, മദീനയിലൂടെ പെണ്ണുങ്ങൾ സ്വർണ്ണമിട്ടുകൊണ്ട് നടക്കുന്നത് കാണുമ്പോ ഫാത്തിമ ബീവിക്ക് ഇവിടെ ആഗ്രഹമുണ്ടായിരുന്നു, ഒരിക്കലെങ്കിലും ഒരു സ്വർണ്ണമിടണമെന്ന്, ഒരിക്കലെങ്കിലും. അല്ലാഹുവേ, ഫാത്തിമ ബീവിക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരുപാട് കാലം കാത്തിരുന്നു. അവസാനം ഒരു ദിവസം മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ആദ്യമായിട്ട് ഫാത്തിമ ബീവിക്കൊരു വള വാങ്ങിച്ചു കൊടുത്തു. എവിടെ നിന്നോ ഒരു വള കെട്ടി ഫാത്തിമ ബീവിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോളുടെ സന്തോഷമുണ്ടല്ലോ, അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോളുടെ സന്തോഷമുണ്ടല്ലോ. അലിയാര് തങ്ങളെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാ. കാരണം സ്വർണ്ണവള വാങ്ങി തന്നിരിക്കുകയാ, സ്വർണ്ണവള വാങ്ങി തന്നിരിക്കുകയാ. ഫാത്തിമയ്ക്ക് എങ്ങനെയും അടുക്കാൻ കഴിയാത്ത സന്തോഷമാ. അപ്പോഴാണ് അള്ളാന്റെ റസൂല് വരുന്നത്. ആ വളയിട്ടിട്ട് ഒരുപാട് നേരമായില്ല, ആ വളയിട്ടിട്ട് ഒരുപാട് നേരമായില്ല. അപ്പോഴാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട പിതാവ് വീട്ടിലേക്ക് കയറി വരികയാ. ഫാത്തിമ ബീബി ഉപ്പാനെ കാണിക്കാറ്, എന്റെ ഭർത്താവ് എനിക്കൊരു വള വാങ്ങി തന്നല്ലോ എന്ന് തന്റെ വാപ്പയെ കാണിക്കാ. ഫാത്തിമ ബീബി ഇങ്ങനെ കൈ ഉയർത്തി കാണിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ കയ്യിൽ കിടന്ന സ്വർണ്ണവള തന്റെ ഭർത്താവ് വാങ്ങിത്തന്ന വള ഒന്ന് കാണിക്കുകയാണ്. റസൂലുള്ള കാണട്ടെ, എന്റെ ഭർത്താവ് വാങ്ങിത്തന്ന വളയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിൽ കിടക്കുന്ന വള ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. വീടിന്റെ മുന്നിൽ വന്ന മുത്തുനബിയുണ്ടല്ലോ, വീടിന്റെ മുന്നിൽ വന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ വീടിന്റെ അകത്ത് കേറിയില്ല. അള്ളാന്റെ റസൂല് വീടിന്റെ അകത്ത് കേറിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ വീടിന്റെ അകത്ത് കേറിയില്ല. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് തിരിഞ്ഞു നടക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് തിരിഞ്ഞു നടക്കുകയാ.
എല്ലാവരും ഒന്നിരുന്ന് ഇരിക്കണം. ഒന്ന് നിങ്ങളെല്ലാവരും കൂടെ ചാടി എഴുന്നേറ്റ അവിടെ വിഷമം. നിങ്ങളെല്ലാം അൽഹംദുലില്ലാ ഇരിക്ക്. അള്ളാഹു എന്ത് പറ്റിയിടോ? എന്ത് പറ്റി? എന്ത് പറ്റിയതാ?
കുഴപ്പമൊന്നുമില്ലല്ലോ. അള്ളാഹു ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. അള്ളാഹു ഇരിക്കടോ, അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അപ്പൊ അത് ചെറിയൊരു ബുദ്ധിമുട്ട്, ഇത്തിരി വെള്ളം കൊടുത്താൽ മതി. അൽഹംദുലില്ലാ. അള്ളാഹു ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ.
മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീടിന്റെ മുന്നിലേക്ക് വന്ന പ്രവാചകനെ പടന്നു ഫാത്തിമ ഇറങ്ങി ഓടുകയാ, അള്ളാന്റെ റസൂലിന്റെ പുറകെ ഓടുകയാ, അള്ളാന്റെ റസൂലിന്റെ പുറകെ ഓടുകയാ. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ ഓടിച്ചെന്നിട്ട് വാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്നു, വാപ്പാ, എന്തേ ഉപ്പാ എന്നോട് പിണക്കമാണോ? എന്തേ വീടിന്റെ അകത്ത് കേറാത്തത്? എന്ത് പറ്റിയിപ്പാ? അള്ളാഹുവിന്റെ റസൂലിനോട് തന്റെ പൊന്നാര മകള് ചോദിക്കുകയാ. വാപ്പയോട് ചോദിക്കുന്നു, എന്തേ വാപ്പാ എന്റെ വീടിന്റെ അകത്ത് കേറാതെ പോകുകയാണോ? എന്നോട് പിണക്കമാണോ? ഞാൻ എന്ത് തെറ്റ് ചെയ്തത് കൊണ്ടാണ്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അള്ളാഹുവിന്റെ റസൂലിനോട് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുമ്പോ ഈ നന്ദാവരയിലെ ഉറൂസിന് കടന്നു വന്ന പെങ്ങന്മാര് പഠിക്കണം പെങ്ങളെ, റസൂലുള്ള പറഞ്ഞ മറുപടി എന്തെന്നറിയോ? മോളെ ഫാത്തിമ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയുടെ പണി നടക്കുകയാ. അതാ മസ്ജിദുൻ നബവിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പള്ളിയുടെ പണി നടക്കുമ്പോ എല്ലാവരും അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി സദഖ കൊടുക്കുകയാണ്. ഈ സമയത്ത് എന്റെ പൊന്നുമോളുടെ കയ്യിലൊരു വള കിടക്കുന്നല്ലോ. പള്ളിയുടെ പണി നടക്കുന്നു, എല്ലാരും അള്ളാഹുടെ പള്ളിയെ സഹായിക്കുമ്പോ എന്റെ പൊന്നുമോളുടെ കയ്യിലൊരു വള കിടക്കുന്നുണ്ടല്ലോ. എന്റെ പൊന്നുമോക്ക് സ്വർഗം വേണ്ടേ? എന്റെ പൊന്നുമോൾക്ക് സ്വർഗം വേണ്ടേ? അള്ളാന്റെ റസൂല് ചോദിക്കുമ്പോ ഏത് വളയെന്നറിയോ? ഏത് വളയെന്നറിയോ? തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് എത്രയോ കാലം കഷ്ടപ്പെട്ട് ആദ്യമായിട്ട് ആഗ്രഹത്ത് പറയുന്നത് പള്ളിക്ക് പൈസ വേണ്ട സമയത്ത് എന്റെ പൊന്നുമോള് സ്വർണ്ണ വളയിട്ടുകൊണ്ട് നടക്കുകയാണോ? സ്വർഗം വേണ്ടേ ഫാത്തിമ? സ്വർഗം വേണ്ടേ ഫാത്തിമ? യാ റസൂലല്ലാഹ്, തന്റെ കയ്യിൽ കിടന്ന വള ഊരിയിട്ട് എനിക്ക് സ്വർഗം മതി നബിയേ. തന്റെ ഭർത്താവ് ആഗ്രഹത്തോടെ കൊണ്ടുകൊടുത്ത ആകെയുണ്ടായിരുന്ന വള ഊരിക്കൊടുത്തിട്ട് എനിക്കല്ലാന്റെ സ്വർഗം മതി എന്ന് പറഞ്ഞ് ഊരിക്കൊടുത്ത ഫാത്തിമ ബീവിയുടെ പുറകിൽ നിന്ന് സ്വർഗത്തിൽ പോകാൻ കൊതിക്കുന്ന പെങ്ങളെ, എങ്ങനാ മോളെ, എങ്ങനാ പെങ്ങളെ? ഇവിടെ മദ്രസയുടെ പണി നടക്കുകയാ. വള ഊരണമെന്ന് ഞാൻ പറയുന്നില്ല. നിന്റെ കയ്യിൽ കിടക്കുന്ന ഒരു മോതിരമെങ്കിലും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയല്ലേ?
അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയല്ലേ? ഈ നിരന്നിരിക്കുന്നവരോട് ഒരുപാട് സമ്പന്നന്മാരുണ്ടല്ലോ, വേദിയിലും പുറത്തും ഒരുപാട് പണക്കാരന്മാരുണ്ടല്ലോ. ചോദിച്ചാ തരുകയില്ലല്ലോ, ചോദിച്ചാ തരാ മനസ്സില്ലല്ലോ. ഇവിടെ വഅദിന് വരുന്നതിന് മുമ്പ് ഇവിടെ നിന്നൊരു 15 കിലോമീറ്റർ അപ്പുറത്ത് ഞാനൊരു ചെറിയ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടാണ് വരുന്നത്. അല്ലാ, ഭക്ഷണം കഴിക്കുന്ന വീട്ടിൽ പോയി,
ഭക്ഷണം കഴിക്കുന്ന വീട്ടിൽ പോയി, ഭക്ഷണം കഴിച്ചിട്ട് വെളിയിലിറങ്ങിയപ്പോ അടുത്ത വീട്ടിലൊന്ന് കേറണമെന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ പിടിച്ചു കൊണ്ടുപോവുകയാ. പടച്ചവനെ, എന്റെ അടുക്കലൊരു സഹോദരൻ പറഞ്ഞു, ഉസ്താദേ ദുആ ചെയ്യണം, ക്യാൻസർ രോഗമാണ്. അവസാനം വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോകുമ്പോ എന്റെ കൂടെ വന്നവരോട് പറഞ്ഞു, ആഹാരം ഒന്നെടുത്തു വെക്കരുത്. ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയം പറഞ്ഞു, എനിക്ക് ആഹാരമൊന്നും വേണ്ട, ഞാൻ ഇപ്പൊ കഴിച്ചിട്ട് വരികയാ, ഒന്നും എടുത്തു വെക്കരുത്. ആ സമയത്ത് എൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന മനുഷ്യൻ പറഞ്ഞു, ഉസ്താദെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് 2 കൊല്ലമായി ഉസ്താദെ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് 2 കൊല്ലമായി, എൻ്റെ വായിക്കകത്ത് ക്യാൻസർ, മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. എൻ്റെ പ്രിയപ്പെട്ടവൻ, അള്ളാഹു ആ മനുഷ്യന് ശിഫ കൊടുക്കുമാറാകട്ടെ, അള്ളാഹു ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. എന്തേ മനുഷ്യ നമ്മൾ ചിന്തിക്കാത്തത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ നാട്ടിൽ